ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. നവകേരള വികസനത്തിന്റെ ഏടുകൾ എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ.
ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയിൽ സെമിനാർ സംഘടിപ്പിച്ചു. വിജ്ഞാന വികസനത്തിന് എന്ന വിഷയത്തിൽ നവകേരള വികസനത്തിന്റെ ഏടുകൾ എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. മാധ്യമപ്രവർത്തകൻ ആർ ഹരിപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു രാത്രിയിൽ തന്റെ അധികാരത്തെ, തന്റെ ഭാര്യയെ, 2 വയസ്സു മാത്രമുണ്ടായിരുന്ന തന്റെ മകൻ രാഹുലനെ ഒക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം കാട് കയറുകയാണ്. എല്ലാ അധികാരങ്ങളും വിട്ടെറിഞ്ഞ് സിദ്ധാർത്ഥൻ കാട്ടിലേക്ക് പോയത് ദുഃഖത്തിന്റെ കാരണം തേടിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് തന്റെ പൂന്തോട്ടത്തിലെ ഒരു ചെടി വാടിക്കരിഞ്ഞു പോയാൽ, ഒരു പൂ ഇറ്റു വീണാൽ അദ്ദേഹത്തിന് സങ്കടമാണ്. തെരുവിലൂടെ ഒരു യാചകൻ നടന്നു പോയാൽ അദ്ദേഹത്തിന് സങ്കടമാണ്. ഇങ്ങനെ ഈ ദുഃഖിക്കപ്പെടുന്നൊരു സാഹചര്യം, മനുഷ്യൻ ദുഃഖിക്കുന്നൊരു സാഹചര്യം എന്താണ്, അതിനൊരു പരിഹാരം കണ്ടെത്തണം എന്നുള്ളൊരു വേദനയിൽ നിന്നുകൊണ്ടാണ് ആ 29 വയസ്സുള്ള ചെറുപ്പക്കാരൻ അന്ന് തന്റെ കൊട്ടാരവും തന്റെ അധികാരങ്ങളും തന്റെ എല്ലാ ആർഭാടങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് കാട് കയറി പോകുന്നത്. നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് പോലെ ബോധിവൃക്ഷത്തിന്റെ തണലിലിരുന്ന് അന്ന് ആത്മജ്ഞാനത്തിന്റെ ബോധോദയം ഉൾക്കൊണ്ടുകൊണ്ട് ആ സിദ്ധാർത്ഥൻ ഗൗതമ ബുദ്ധനായി പരിണമിച്ചു മാറുകയായിരുന്നു.
ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് അക്കരയിൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം സുൽഫിഖാൻ റാവുത്തർ, കൈരളി ഗ്രന്ഥശാല സെക്രട്ടറി ജയചന്ദ്രൻ, വനിതാവേദി വൈസ് പ്രസിഡന്റ് അൻസൽന, സബീന ബൈജു തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളത്തിൽ ഇഎംഎസിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം. ഭൂപരിഷ്കരണ നിയമവും സാർവത്രികമായ വിദ്യാഭ്യാസവും കർഷക തൊഴിലാളി പെൻഷനും അതേപോലെ തന്നെ ശാസ്ത്ര പുരോഗതിയും ഒക്കെ തന്നെ ഈ നാടിന്റെ തന്നെ മുഖച്ഛായ മാറ്റുകയും അധസ്ഥിതരും പിന്നോക്കം നിന്നിരുന്ന ജനവിഭാഗത്തെ ഒരു നാടിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് കഴിഞ്ഞു എന്നുള്ള ചരിത്രപരമായ യാഥാർത്ഥ്യത്തെയാണ് 1957-ൽ നമ്മൾ നേരിട്ടത്.
News bureau, Chakkuvalli.